എല്ലാ വിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. അടുത്ത ഷെഡ്യൂൾ US-ൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ഞെട്ടിക്കണോ?
ഞെട്ടിക്കുവോ?
നോക്കട്ടെ, ഞെട്ടിക്കാൻ ശ്രമിക്കാം.
ആടുജീവിതം പോലൊരു സിനിമ ഇനി ഞാൻ ചെയ്യില്ല.
പൃഥ്വി അതിലിട്ടിരുന്നൊരു ഫിസിക്കൽ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺബിലീവബിൾ ആണ്. ഒരു ഏതൊരു ഡോക്ടറോട് പോയി ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് ചോദിക്കും. ഏതൊരു കാലഘട്ടത്തിൽ എപ്പോഴാണെങ്കിലും അങ്ങനെ ഒരു പടം ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും. പൃഥ്വിയുടെ കരിയറിലെ ഒരു ഐസിങ് ഓൺ the cake ആയിരിക്കും ആ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ചൂസി ആയിട്ട് തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെയും കൂടി ചലഞ്ച് ചെയ്യുന്ന വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള പ്രയോറിറ്റി. ഇനിയും ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെ പോയിട്ടില്ല. അപ്പോൾ എന്നെ ഉപയോഗിക്കേണ്ടവർക്ക് ഒന്ന് ഉപയോഗിക്കാം.
marivillin gopurangal എൻ്റെ രണ്ടാമത്തെ ചലച്ചിത്രമാണ്. ലൂക്കയ്ക്ക് ശേഷം 2019 ലൂക്ക ഇറങ്ങിയത്. അപ്പോൾ ഈ വർഷം നമ്മളിപ്പം അടുത്ത ചിത്രത്തിന് വേണ്ടി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. marivillin gopurangal ഒരു അർബൻ ഫാമിലി ഡ്രാമയാണ്, ഒരു എൻ്റർടൈനറാണ്, എൻഡ് ടു എൻഡ് ഒരു ഫൺ ഫിലിമാണ്.
അരുൺ സൂചിപ്പിച്ചതുപോലെ ഇതൊരു marivillin gopurangal എന്ന ഈ സിനിമ ഒരു ഫൺ ഫാമിലി എന്റർടൈനറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്. കാരണം വലിയൊരു കാലഘട്ടത്തിന് ശേഷമാണ് ഒരു ലൈറ്റ് ഹാർട്ടഡ് എന്റർടൈനർ ഞാൻ ചെയ്യുന്നത്. ഹ്യൂമർ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ളൊരു നടനാണ് ഞാൻ. അത്യാവശ്യം കുറച്ച് ഹ്യൂമർ കഥാപാത്രങ്ങൾ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം വലിയ രീതിയിൽ പ്രേക്ഷകർ അംഗീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ട്രാക്ക് പിടിച്ച് തന്നെ അങ്ങനെയുള്ള ലൈറ്റർ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് marivillin gopurangal എന്ന ഈ സിനിമയുടെ കഥ എൻ്റെ അടുത്ത് അരുൺ വന്ന് പറയുന്നത്. ഇത് ഒരു ഫാമിലി എന്റർടൈനറാണ്, which means literally ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ്. ഷിൻഡോൻ്റെ സഹോദരനായ റോണി, ഷിൻഡോൻ്റെ ഭാര്യ ഷെറിൻ, റോണിയുടെ ഗേൾഫ്രണ്ട് മീനാക്ഷി, ഇവർ നാല് പേരുടെയും കഥയാണ്. നാല് പേരുടെയും സ്റ്റോറിയിൽ വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ ഒരു ഫാമിലി യൂണിറ്റ് എന്ന നിലയ്ക്ക് ഇവർ തരണം ചെയ്ത് മുന്നോട്ട് പോയി അത് കൾമിനേറ്റ് ചെയ്യുന്നതാണ് സിനിമ. പക്ഷേ ഈ പറഞ്ഞു പോയിരിക്കുന്ന രീതി കംപ്ലീറ്റ്ലി ഹ്യൂമർ നിറഞ്ഞ ജനങ്ങളെ ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും കംപ്ലീറ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജായിട്ടാണ് ഈ ചിത്രം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. സിയാദൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലെജൻഡറി ഹിറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ്. വിദ്യാജിയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ കാലയളവിന് ശേഷം പാട്ടുകളിപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും പറഞ്ഞ മാതിരി തന്നെ marivillin gopurangal റിലേഷൻഷിപ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു സെലിബ്രേഷനാണ്, ഒരു ഫൺ ഫാമിലി എൻ്റർടൈനർ, ഒരു റൊമാൻസും കോമഡിയും എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. എനിക്ക് I was very excited ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ. കാരണം ഞാൻ ഇതുവരെയ്ക്കും ഹ്യൂമർ എന്ന് പറഞ്ഞൊരു ജോണർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഈ സിനിമയിലൊരു ചെറിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. സോ അതെനിക്ക് എക്സൈറ്റിംഗ് ആയിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് അതിൻ്റെ ഈ ടീം, കോക്കേഴ്സ് മീഡിയ എന്ന ബാനർ, വിദ്യാസാഗർ ജീൻ്റെ മ്യൂസിക്, അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരുന്നു.
വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു വലിയ എലിമെൻറ്റ് ഈ സിനിമയിലുണ്ട്. അതിൻ്റെ അധികം വിഷ്വൽസ് ഒന്നും നമ്മളിതുവരെ ടീസറിലോ സോങ്സിലോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ചെറിയ ഒന്ന് രണ്ട് സ്നിപ്പറ്റ്സ് ഉണ്ട്. ഒരു entire segment of the film കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വലിയ പോർഷൻ സിനിമയിലുണ്ട്. ഒരു കോമിക് കാരിക്കേച്ചറിസ്റ്റ് പോർഷൻ സിനിമയിലുണ്ട്. അത് ഡെഫിനറ്റ്ലി വർക്ക് ആവും. കാരണം അങ്ങനെ ഒരു അറ്റംപ്റ്റ് അധികം മലയാള സിനിമയിൽ വന്നിട്ടില്ല. അപ്പോൾ അത് രസമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചേട്ടാ, ഇതിന്റെ ടീസർ ഇറങ്ങിയ സമയത്ത് തന്നെ ആദ്യം തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇത് രണ്ട് തരം ഫാമിലി, അത് രണ്ട് ജനറേഷൻ ടൈപ്പ്, അങ്ങനത്തെ ഒരു ഫാമിലി
എക്സാക്ട്ലി അത് തന്നെയാണ്.
ഫീൽ ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ ചിന്തിക്കുന്ന രീതിയുണ്ട്, പഴയ ജനറേഷൻ ചിന്തിക്കുന്ന ആ ഒരു ട്രാക്കും ഉണ്ട്.
അതെ,
ഇന്ദ്രജ ഏതിലാണ് വിശ്വസിക്കുന്നത് കുറച്ചുകൂടെ?
അല്ല, അങ്ങനെ ഒരു വിശ്വാസമായിട്ടില്ല. ഇതിനകത്ത് നമ്മളങ്ങനെ ജഡ്ജ്മെൻ്റലായിട്ടൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും തന്നെ പലതരം ആൾക്കാരുണ്ട്, പലതരം റിലേഷൻഷിപ്സ് ഉണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ നമ്മൾ ഓരോ കപ്പിൾസിനെ എടുത്താൽ അവരുടെയൊക്കെ കഥകൾ ഓരോന്നാണ്. അപ്പോൾ നമ്മൾ ഒന്നിനെയും അങ്ങനെ ഇതാണ് ശരി, എല്ലാവരുടെയും ശരിയും തെറ്റും വളരെ സബ്ജക്റ്റീവാണ്. ഒരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചിലപ്പോൾ മറ്റൊരാൾക്ക് ശരിയാവണമെന്നില്ല. ഓരോരുത്തർക്ക് അവരവരുടേതായ ജീവിത സാഹചര്യങ്ങൾ, അവർ വളർന്നു വന്ന രീതി, അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഥകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകളാണ് അതിൽ പറയുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ്. നമ്മളങ്ങനെ ഒന്നും ജഡ്ജ്മെൻ്റലായിട്ട് ഇതാണ് ശരി അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരു പർട്ടിക്കുലർ ഒരു മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം കപ്പിൾസ് എന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നൊരു ഫോഴ്സ്ഫുൾ ശ്രമം നടത്തിയിട്ടില്ല. അത് സിനിമയുടെ ഭാഗമായിട്ട്, എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ.
ഹായ് സുധി.
ഹലോ.
നീരജ് എന്ന സിനിമയ്ക്ക് ശേഷം ചെയ്യുന്നൊരു അങ്ങനെ ഒരു, കാരണം അത്ര ബോൾഡായിട്ടൊരു കഥാപാത്രം ചെയ്യുന്നതിന് ശേഷം കാണുന്നൊരു ഇതാണ്. എന്താണ് ഈ കഥാപാത്രത്തെ കണ്ട ഒരു പ്രത്യേകത എന്താണ്?
എനിക്ക് I think ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് ആൻഡ് ടീം. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ഫൺ ലൈറ്റ് ഹാർട്ടഡ് എൻ്റർടൈനറാണ്. എനിക്ക് പൊതുവേ റൊമാൻസ് ആൻഡ് കോമഡി എന്ന് പറഞ്ഞ ജോണർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. റൊമാൻസ് ഹാൻഡിൽ ചെയ്യാൻ, പെർഫോം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹ്യൂമർ ഇതുവരെയ്ക്കും ട്രൈ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഹ്യൂമർ, I mean humour എന്ന് പറഞ്ഞ ജോണറിൽ ആ ഒരു സീനിൻ്റെ ഒരു ഭാഗമാവാൻ അങ്ങനെ I don't think I got അത്രയും ഓപ്പർച്യൂണിറ്റീസ്. പക്ഷേ ഈ ഒരു സിനിമ ഇങ്ങനത്തെ ഒരു ജോണർ ആൻഡ് ഈ സിനിമ പറയുന്ന കുറേ കാര്യങ്ങൾ I feel like എനിക്ക് റെസനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്തത്.
രാസ്തയ്ക്ക് ശേഷം വരുന്നൊരു ചിത്രമാണ്. അഥവാ അന്ന് രാസ്തയുടെ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു എനിക്ക് അതേപോലത്തെ ഒരു സർവൈവിങ് അല്ലെങ്കിൽ അത്രയും എന്താ കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ചെയ്യുന്നൊരു കഥാപാത്രം, അതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇച്ചിരി താല്പര്യം തുടങ്ങിയത്. ഈ സിനിമ കുറച്ചുകൂടെ ഹ്യൂമറാണ്. ഇങ്ങനത്തെ എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത്?
ഇതിൽ ഞാനൊരു ഷെഫായിട്ടാണ് എൻ്റെ ക്യാരക്ടർ വരുന്നത്. ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു സ്വഭാവം ഹ്യൂമറാണ്. എനിക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമായിട്ടില്ല.
വിൻസിയുടെ കൂടെ അഭിനയിക്കുമ്പം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. മോസ്റ്റ്ലി ഞങ്ങളുടെ പെയറിങ് ആയതുകൊണ്ട് വിൻസി കുറച്ചുകൂടെ ഹ്യൂമർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നൊരു ആക്ട്രസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എന്നെ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് റിയാക്ട് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. ഞങ്ങൾ നല്ല സിങ്കായിരുന്നു അഭിനയിക്കുമ്പം. അതെല്ലാവരുമായിട്ടും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനൊരു ക്യാരക്ടർ കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇവരോട് വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഇവർ രണ്ടുപേരും ഇവരുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതും സാധിച്ചു. നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ. മൊത്തം സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയ തൊട്ട് ഇന്ന് വരെ നമുക്കൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എനർജി ഉണ്ടാവുമല്ലോ. എനിക്ക് കിട്ടിയ എനർജിയിൽ നിന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ സിനിമ.
കരിയർ നല്ല രീതിയിൽ, അതായത് ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രം ഒന്നിനും സമയം വരാതെ ലെവലായിട്ട് ഓരോ ആ ഗ്രാഫ് ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഫേസ് ഓഫ് the faceless ആയാലും ആ ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രം ഇങ്ങനെ ഒരാൾ ചെയ്തോ, ഈ വ്യക്തിയാണോ ഇത് ചെയ്തത് എന്നൊരു ചർച്ച വരെ ഉണ്ടായത്. അത് ഓസ്കാർ ലെവലിലൊക്കെ പോയി, അത് വേറൊരു ഇതാണ്. അപ്പം ഈ സിനിമയിലെ ഈ കഥാപാത്രം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഇച്ചിരി ഹ്യൂമറായിട്ടൊരു കഥാപാത്രമാണ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കഥാപാത്രം എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ?
ഹ്യൂമർ, അപ്പം ഞാൻ നായിക നായകൻ എന്നൊക്കെ പറഞ്ഞ റിയാലിറ്റി ഷോന്ന് വന്ന ഒരാളാണ്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നെ തിരിച്ചറിയുന്നത് കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റും, അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പം വരും വന്ന് പക്ഷേ സിനിമയിലോട്ട് കയറുമ്പോഴത്തേക്കിനും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ ഭയങ്കര സ്ട്രോങ് അല്ലെങ്കിൽ ഭയങ്കര ബോൾഡ് അങ്ങനത്തെയൊക്കെ ക്യാരക്ടേഴ്സാണ് വരുന്നത്, ഇമോഷണൽ. അപ്പം ഈ ഒരു ലൈറ്റായിട്ടുള്ള ഹ്യൂമർ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. സൗദി വെള്ളക്കയിലൊരു ചെറിയൊരു റോള് വന്നു, പത്മിനി സ്മൃതി. അപ്പം ഈ ഒരു സ്പേസ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതിൽ മുഴുനീള ആ ഒരു എന്നുവെച്ചാൽ ഹ്യൂമറിന് വേണ്ടി ഹ്യൂമർ ചെയ്യുന്നൊരു ക്യാരക്ടറല്ല, പക്ഷേ സിറ്റുവേഷണലി ഒരു ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
ചേട്ടാ, ഓരോ കഥാപാത്രം ഇപ്പോൾ ഞങ്ങളിപ്പോൾ മലയാള സിനിമ ചെയ്യുമ്പോൾ ചേട്ടൻ്റെ സിനിമകളായാലും ശരി, വളരെ ചൂസ് ചെയ്ത് ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ല, സിനിമകൾ ചെയ്യുന്നത് പ്രേക്ഷകരുടെ ഉള്ളിൽ നിൽക്കണം, അല്ലെങ്കിൽ ആ കഥാപാത്രം നിൽക്കുക എന്നുള്ളതായിരിക്കും ഓരോ ആർട്ടിസ്റ്റിൻ്റെയും ഡ്രീം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ചേട്ടൻ ഇപ്പം ചെയ്യുന്ന സിനിമകളും അതുപോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാടൊന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നത് ചൂസി ആയിട്ട്. അങ്ങനെ ശരിക്കും അങ്ങനെയാണോ?
തീർച്ചയായിട്ടുമാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന സിനിമകളിൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല സിനിമകൾ ചെയ്യണം, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം, ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും ഒരു ഷെയ്ഡ് ഓരോരോ സിനിമകളിൽ ചെയ്യാൻ പറ്റണം എന്നുള്ളത് എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് വരുന്ന ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്താണ് ഞാൻ സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് കാലമായി, കുറച്ചൊരു കാലയളവിന് ശേഷമാണ് ഇപ്പോൾ ഒരു സിനിമ എൻ്റെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ചൂസ് ആയിട്ട് തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നെയും കൂടി ചലഞ്ച് ചെയ്യുന്ന വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള പ്രയോറിറ്റി.
എങ്ങനത്തെ ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ രാജുചേട്ടൻ ഒരു ഇന്റർവ്യൂ പറയുണ്ടായി, ആടുജീവിതം പോലൊരു സിനിമ ഇനി ഞാൻ ചെയ്യില്ല, എന്റെ എഫേർട്ട് അത് അത്രയും ചെയ്തു, ഫുൾ എഫേർട്ട്.
അല്ല, അത് അത്രയും ഫിസിക്കൽ എഫേർട്ട് അതിലിട്ടുകൊണ്ടാണ്. കാരണം പൃഥ്വി അതിലിട്ടിരുന്നൊരു ഫിസിക്കൽ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺബിലീവബിൾ ആണ്. ഒരു ദിവസം ഒരു 700 കാലറീസ് അല്ലെങ്കിൽ 800 കാലറീസിൽ ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു കണ്ടിന്യൂസ്ലി ഒന്നോ രണ്ടോ മാസം പൃഥ്വി കണ്ടിന്യൂ ആയിട്ട് ചെയ്തിരുന്നു. അത് ഹെൽത്തിന് നല്ലതല്ല, ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഏതൊരു ഡോക്ടറോട് പോയി ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് ചോദിക്കും. അപ്പോൾ അത്രയും എക്സ്ട്രീംസ് ചെയ്തുകൊണ്ടാണ് പൃഥ്വി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഇനി അങ്ങനത്തെ ഒരു പടം ചെയ്യില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഏതൊരു കാലഘട്ടത്തിൽ എപ്പോഴാണെങ്കിലും അങ്ങനെ ഒരു പടം ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും. പൃഥ്വിയുടെ കരിയറിലെ ഒരു ഐസിങ് ഓൺ the cake ആയിരിക്കും ആ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടൻ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ഒരു വരുവാണെങ്കിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യാൻ ഇഷ്ടമാണ്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള, എന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ ചലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ കിട്ടിയാൽ ഹാപ്പി.
ലൂസിഫറിൽ ഇന്ദ്രജിത്തിനെ കാസ്റ്റ് ചെയ്തതിനു ശേഷം പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത നടനാണെന്ന്. സ്വയം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ അതിന് ഞാനല്ലല്ലോ ഉത്തരം പറയേണ്ടത്. എന്നെ ഉപയോഗിക്കേണ്ടവർ വന്ന് എന്നെ കാസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ ആ സിനിമകളിലൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിപ്പം സീരിയസ് സിനിമകളാണെങ്കിലും ഹ്യൂമർ സിനിമകളാണെങ്കിലും ആ സിനിമകൾ ഭംഗിയാക്കാൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ കരിയറിൻ്റെ ബിഗിനിങ് മുതൽ പീരിയോഡിക്കായിട്ടുള്ള കാലയളവുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സമയങ്ങളിലുണ്ടായിട്ടുള്ള മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. സോ ആസ് എൻ ആക്ടർ അത് ഞാനൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഇപ്പം നമ്മൾ എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിലാണ് മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. പിന്നെ മീശമാധവൻ കഴിഞ്ഞു ക്ലാസ്മേറ്റ്സ് പോലത്തെ ഒരു സിനിമ, അല്ലെങ്കിൽ 2020 ആ സമയത്ത് ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. പിന്നെ ലൂസിഫർ. അപ്പോൾ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ അതാത് കാലഘട്ടങ്ങളിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാവാൻ സാധിച്ചൊരു നടൻ എന്നുള്ളൊരു വലിയ ബ്ലെസ്സിങ് എനിക്കുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് നോ കംപ്ലയിൻസ്. പിന്നെ സമയം ഇനിയുണ്ട്, ഇനിയും ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. അപ്പോൾ എന്നെ ഉപയോഗിക്കേണ്ടവർക്ക് വന്ന് ഉപയോഗിക്കാം.
മീശ മാധവന്റെ കഥാപാത്രമായാലും ശരി, ക്ലാസ്മേറ്റ്സിലെ കഥാപാത്രമായാലും ശരി, ഇന്നും സോഷ്യൽ മീഡിയയിൽ ഒന്ന് ജസ്റ്റ് അതിന്റെ ഷോർട്സോ റീൽസോ ആയിരുന്നു കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ സിനിമ തന്നെ ഫുള്ള് നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പോഴും മലയാള സിനിമയിൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഇറങ്ങുന്ന സിനിമകൾ ഒരാഴ്ച 7-8 പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഒറ്റ വാഷൗട്ടിൽ പോകുന്ന ചിത്രങ്ങളാണ് കൂടുതൽ. അത് നിലനിൽക്കുന്ന ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും അത് ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ എന്ന നിലയിൽ എന്തുകൊണ്ടാണ്?
അതിന് നമുക്ക് സിനിമയുടെ കണ്ടന്റിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല. നമുക്കറിയാം നമ്പർ ഓഫ് സിനിമകൾ വളരെ കൂടുതലാണ്. എല്ലാ ആഴ്ചയും ഈ പറഞ്ഞതുപോലെ 4ഉം 5ഉം സിനിമകൾ റിലീസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നല്ല സിനിമകളും ആ കൂട്ടത്തിലുണ്ട്. ഇപ്പം നമുക്കറിയാം വിജയങ്ങളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷെ അതിനർത്ഥം വിജയിക്കാതെ പോയ എല്ലാ സിനിമകളും മോശമാണെന്നല്ല. അപ്പോൾ പിന്നെ കണ്ടന്റ് നന്നായില്ലെങ്കിൽ സിനിമ നന്നാവില്ല, അത് സത്യാവസ്ഥയാണ്. ഇപ്പോൾ സിനിമ നന്നായില്ല അല്ലെങ്കിൽ എഴുത്ത് നന്നായില്ലെങ്കിലും സിനിമ നന്നാവില്ല. ബട്ട് അത് മാത്രമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ അന്യഭാഷാ സിനിമകൾ വരുന്നുണ്ട്, തിയേറ്ററുകളുടെ അഭാവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ സിനിമകൾക്ക് സർവൈവ് ചെയ്യാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ but still we are fighting hard. ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോയാൽ ഒരു വലിയ പരിഹാരം അതിന് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ മലയാളികൾ നോർമലി എല്ലാ സിനിമകളും, അത് കൊറോണ പീരീഡ് വന്ന സമയത്ത് തൊട്ട് എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങി. അതിനു മുമ്പ് കാണാറുണ്ട്, എന്നാൽ ഇച്ചിരി കൂടെ ആക്റ്റീവായി തുടങ്ങി. ഇപ്പോൾ മറ്റു ലാംഗ്വേജിലുള്ള ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്ന അന്യഭാഷ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ ഫസ്റ്റ് അതിലോട്ട് കയറാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിലെ ഒരു മലയാള സിനിമ പ്രൊഡ്യൂസറിനെ പറയാം, മറ്റ് ഭാഷയിലുള്ള ചിത്രങ്ങൾ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ മലയാള ഭാഷയിലുള്ള ചിത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുകയാണെന്നുള്ളത് ശരിക്കും അതൊരു ഫോൾട്ടായിട്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ഒരു ഫോൾട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്
ഒരു അളവ് വരെ ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ റിലീസ് സ്റ്റേഷൻസിന് ഒരു ചെറിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഒരു മാസ് വേവ് പോലെ വന്നാണ് നമ്മുടെ കംപ്ലീറ്റ് കേരളത്തെ അങ്ങ് കീഴടക്കുന്നത്. നല്ല സിനിമകൾ ഇവിടെ ഓടും, അതിപ്പോൾ 10-100 തിയേറ്റർ ആണെങ്കിലും 200 തിയേറ്റർ ആണെങ്കിലും 1000 തിയേറ്റർ ആണെങ്കിലും ഓടും. പക്ഷേ ചെറിയ സിനിമകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു തിരമാല വരുന്നത് പോലെ വന്ന് കംപ്ലീറ്റ് അങ്ങ് ഏറ്റെടുക്കുന്ന ഒരു പ്രതീതിയുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനെയുള്ള അന്യഭാഷാ സിനിമകളുടെ റിലീസ് ഡെഫിനറ്റ്ലി എല്ലാ ഭാഷകളും വേണം. എല്ലാ സിനിമ എന്ന് പറയുന്നത് there is no language barrier. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയെ സേവ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയല്ലേ? നമ്മൾ തന്നെ ഒരു എഫേർട്ട് ഇട്ടെങ്കിലേ നമ്മുടെ ഇൻഡസ്ട്രിയെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ രീതിയിൽ നമ്മുടേതായ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില റിലീസ് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ കുറേ കൂടെ ഇങ്ങനെയുള്ള ചെറിയ മലയാള സിനിമകൾക്ക് കയറി വരാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അത് ഇത്ര ശതമാനം ലിമിറ്റ് ഉണ്ട്.
ലിമിറ്റ് ഇല്ലേ? ആ, ഉണ്ട്. ആ,
ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിലാണ് ഇല്ലാത്തത്.
ഇല്ലാത്തത്. അപ്പോൾ അത് നമ്മളൊരു എക്സാമ്പിളായിട്ട് കണ്ട് നമുക്കിവിടെ ഇപ്പോൾ സിയാദിക്കെ പോലുള്ളവരാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്.
അങ്ങനെ ഒരു
കാരണം ഓർഗനൈസേഷൻസും അസോസിയേഷൻസും ഒക്കെയാണ് അത് തീരുമാനിക്കേണ്ടത്, എങ്ങനെ നമുക്കത് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ നമുക്ക് നമ്മുടെ സിനിമയെ വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് ചെറിയ സിനിമകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുമോ എന്നൊക്കെയുള്ളത് സിയാദ്ക I think actually എമ്പുരാൻ്റെ ഷൂട്ടിംഗ് അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, US-ലാണ്. അപ്പോൾ അതിൻ്റെ നാളെ എംബസിയിൽ അപ്പോയിൻമെൻ്റ് ആണ്, 7:15-ആണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ പ്ലീസ് എക്സ്ക്യൂസ് മീ, എയർപോർട്ടിലേക്ക് നേരെ ഇവിടെ നിന്ന് പോവാണ്.
എമ്പുരാന്റെ എക്സ്പെക്ടേഷൻ ഒന്ന് പറയാമോ?
അത് പറയണോ? എല്ലാ വിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ. അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ number of locations wise, budget wise, എല്ലാ രീതിയിലും. ഓൾറെഡി ഇപ്പോൾ 2 ഷെഡ്യൂൾ കഴിഞ്ഞു. ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു, UK-യിൽ ഒരെണ്ണം കഴിഞ്ഞു. അടുത്ത ഷെഡ്യൂൾ US-ൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച. അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. Thank you very much everybody. Thank you, thank you.
ചേട്ടന്റെ ഡയറക്ഷനിൽ ഒരു ചിത്രം വരുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
അത് ഉടനെ ഇല്ല, തീർച്ചയായിട്ടും അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ തന്നെ ഇതുപോലൊരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടി എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും.
ഒന്നുമില്ലാത്ത സമയത്ത് പൃഥ്വിരാജ് എന്ന ആള് പടയുന്ന ലൂസിഫർ എന്നൊരു ചിത്രം ഇറക്കി മലയാള സിനിമയെ ഞെട്ടിച്ചു. അതായത് ഇങ്ങനൊരു പടം അതുവരെ കണ്ടിട്ടില്ല മലയാളികൾ. മറ്റു ലാംഗ്വേജ് കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ കണ്ടിട്ടില്ല. അതേപോലെ ഒരു ചിത്രം ഞങ്ങൾ ഞെട്ടിക്കുമോ?
ഞെട്ടിക്കണോ? ഒരു ബോംബ് നോക്കട്ടെ, ഞെട്ടിക്കാൻ ശ്രമിക്കാം. Okay, thank you, thank you.